പാലക്കാട് നഗരസഭയുടെ നേതൃത്വത്തിൽ ദിവ്യാംഗരായ കുട്ടികൾക്ക് വേണ്ടി ആരംഭിക്കുന്ന നൈപുണ്യ വികസന കേന്ദ്രം ഹെഡ്ഗേവാർ മെമ്മോറിയൽ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെ തറക്കല്ലിടൽ ചടങ്ങ് തടസ്സപ്പെടുത്താൻ യൂത്ത് കോൺഗ്രസ് നീക്കം.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഹെഡ്ഗേവാറിന്റെ പേര് നൽകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാണ് പ്രതിഷേധം. ചടങ്ങിലേക്ക് അതിക്രമിച്ച് കയറിയ യൂത്ത് കോൺഗ്രസുകാരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി.
ആ ഉണ്ണി, അവരെത്ര പേരുണ്ടാവും?
ഒരടിക്കുള്ള ആളുണ്ടാവും.
ഈ പേര് ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേര് നൽകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെയൊക്കെ നേതൃത്വത്തിൽ ഈ പരിപാടിയിലേക്ക് വലിയ അതിക്രമവുമായി ഇവർ രംഗത്തെത്തിയിരിക്കുന്നത്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഒപ്പം തന്നെ ഈ ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളായിട്ടുള്ള ആളുകൾ വന്നുകൊണ്ട് ഇവിടെ ഇതിനെ ശിലാഫലകം ഉൾപ്പെടെ തകർത്തുകൊണ്ട് വലിയ അതിക്രമം നടത്തുന്നു. ഈ സ്റ്റേജിൽ നഗരസഭയുടെ ചെയർമാനും വൈസ് ചെയർപേഴ്സൺ അതുപോലെ തന്നെ വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ള ആ സ്റ്റേജിനെ പോലും തകർത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അതിക്രമവുമായി ഡിവൈഎഫ്ഐയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും ഒക്കെ ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങളുടെ ഹരിക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ പിന്നെ നിങ്ങളാരും ജീവനോടെ ഈ സ്റ്റേഷന് പുറത്തു പോവില്ല. പോണെങ്കിൽ ഞങ്ങളെല്ലാത്തിനും കൊല്ലേണ്ടി വരും.
ഏറ്റവും വലിയ ഗുണ്ടായിസമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്.
നിനക്കിതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു?
ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് കേരളത്തിലെ ആദ്യത്തെ നൈപുണ്യ വികസന കേന്ദ്രമാണ് ഇവിടെ ആരംഭിക്കാനിരുന്നത്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഈ സർക്കാർ ഒന്നും ചെയ്യില്ല എന്ന് മാത്രമല്ല, ചെയ്യുന്ന പ്രവർത്തനങ്ങളെ അവരുടെ ഗുണ്ടകൾ ഇത് തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പ്രേരണ നൽകി രാഷ്ട്രസേവനത്തിന് ഇറങ്ങാനായിട്ട് പ്രേരണ നൽകിയ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് നൽകിയതിനാണ് ഇവർക്ക് ഏറ്റവും വലിയ അസഹിഷ്ണുത.
ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം.
ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥാപനം തുടങ്ങുന്ന സമയത്ത് ഏറ്റവും വൃത്തികെട്ട രീതിയിലാണ് ഇന്ന് ഈ പരിപാടി അവർ അലങ്കോലമാക്കിയിരിക്കുന്നത്. ഇവിടെ പൊതുമുതൽ നശിപ്പിക്കുന്ന വിധത്തിലുള്ള സംഗതികളടക്കം ചെയ്തിട്ടുണ്ട്.
നീ അങ്ങോട്ട് നോക്കി.
പോലീസിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലൊരു
ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇത്തരത്തിലൊരു സമരം ഇവിടെ നടക്കുമെന്ന് മനസ്സിലായിട്ടും ഇത്തരത്തിലൊരു സമരം ഇവിടെ നടക്കുമെന്ന് മനസ്സിലായിട്ടും പോലീസ് വേണ്ട വിധത്തിലുള്ള ഫോഴ്സ് ഇവിടെ കൊണ്ടുവന്നിട്ടില്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇത് ബോധപൂർവം മാർക്സിസ്റ്റ് പാർട്ടിയും അതേപോലെ തന്നെ ഡിവൈഎഫ്ഐയും അവരുടെ കൂട്ടാളികളും അവരുടെ ഗുണ്ടകളും ഈ പരിപാടി അലങ്കോലമാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
തൽക്കാലം വിരമിക്കട്ടെ. നമോ വാഗം വിട.